2 വയസ്സും 4 മാസവും പ്രായമുള്ള ഈ കുഞ്ഞ് ജന്മന SMA എന്ന അപൂർവ രോഗം പിടിപെട്ട് നിങ്ങൾ ഓരോരുത്തരെയും കാരുണ്യത്തിന് വേണ്ടി ഇതേപോലെ പല പല പരിപാടികൾ അവതരിപ്പിച്ച് നിങ്ങൾ തരുന്ന ചെറിയ തുക കൊണ്ട് ആ വലിയ തുകയോട് അടുത്തെത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് അഥർവിൻ്റെ കുടുംബവും ഇതിൻ്റെ ജനകീയ കമ്മിറ്റിയുടെ ഭാരവാഹികളും. നിങ്ങളുടെ കരുണയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ സുമനസ്സുകൾ തന്നു സഹായിക്കുന്ന 10 രൂപയും 20 രൂപയും ആണ് ആ കുടുംബത്തിന് ഒരു വലിയ തുകയായി മാറി 15 കോടി എന്ന് പറയുന്ന അടുത്ത് എത്താൻ നമുക്ക് സാധ്യമാകുന്ന വിധം ആത്മാർത്ഥതയോടെ കുറേ ദിവസങ്ങളായി ഈ കമ്മിറ്റിയും ഈ കുടുംബവും നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുകയാണ്. നിങ്ങൾ ഓരോരുത്തരെയും അകമഴിഞ്ഞ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു എളിയ രീതിയിലുള്ള കലാവിരുന്ന് ഞങ്ങൾ ഈ വേദിയിൽ ആരംഭിക്കുകയാണ്. ഓരോ കലാപരിപാടി കഴിയുന്തോറും നിങ്ങളോട് നിങ്ങളുടെ ശ്രവണങ്ങളിലേക്ക് ഞങ്ങളുടെ ഈ യാചന ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ യാചന കേട്ടുകൊണ്ട് നിങ്ങൾക്ക് കഴിയാവുന്നതുപോലെ സഹായിച്ചാൽ ആ കുടുംബത്തിനൊരു വലിയ കൈത്താങ്ങായിട്ട് മാറും. ഇവരുടെയും അനുവാദത്തോടുകൂടി ഈ കൊച്ചു കലാവിരുന്ന് ഞങ്ങൾ തിരിതെളിയിക്കുകയാണ്. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
ആരോരുമാവാത്ത കാലത്ത്, ആരോരുമാവാത്ത കാലത്ത് ഞാൻ ആരോരുമാവാത്ത കാലത്ത് ഞാൻ നിന്ന് ഓടി നടന്ന് പതി.
Thank you. Thank you.
ഒരു രാഗമേകും.
അറിയാതെ
കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നീയും ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ വന്നു. കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നീയും ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ. ഉള്ളിലെ സ്നേഹപ്രവാഹത്തിൽ നിന്നു തുള്ളിയും വാക്കുകൾ പകർന്നിടാം. ഓ ഓ ഉള്ളിലെ സ്നേഹപ്രവാഹത്തിൽ നിന്നു വാക്കുകൾ പകർന്നിടാം. മാനസഭാവങ്ങൾ മൗനത്തിലൊളിപ്പിച്ചു മാലിനി നാമിരുന്നു. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ വന്നു. കണ്ണു നീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നീയും ഞാനും ഒരന്യനെ പോ, വെറുമന്യനെ പോ. ലാ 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 ലാ. അജ്ഞാതനാം സഹയാത്രികൾ ഞാൻ നിന്റെ ഉൾപ്പൂവിൻ തുടിപ്പുകളറിയുന്നു. ഓ ഓ അജ്ഞാതനാം സഹയാത്രികൾ ഞാൻ നിന്റെ ഉൾപ്പൂവിൻ തുടിപ്പുകളറിയുന്നു. മാനറിയാതെ നാം കൈമാറി ഇന്നിത്ര മോഹങ്ങൾ നൊമ്പരങ്ങൾ. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ വന്നു. കണ്ണു നീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനും ഒരന്യനെ പോ, വെറുമന്യനെ പോ. ലാ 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 ലാ. എല്ലാവരും നമ്മുടെ ആ കുഞ്ഞിന് വേണ്ടി സഹായിക്കണം. എനിക്കിത് മാത്രം പറയാനുള്ളൂ.
നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു, വെറുതെ മറന്നു മകളെ, എല്ലാം മറക്കുവാൻ പഠിച്ചോ.
മാട്ടുമാവിൽ നമ്മളും ഞാൻ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാമണഞ്ഞു. തൊടിയിലെ തുമ്പയിൽ തുടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമായി ഞാൻ അന്നും നിന്നെ കൊതിച്ചിരുന്നു. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. രാവിൽ പൂനിലാവിൽ പീലി നീട്ടും പുല്ലുപായിൽ പൊന്നിൻ നൂലുപോലെ നീയുറങ്ങും നേരമന്നും മനസ്സിലെ താളത്തിൽ ഒരു നുള്ളു കർപ്പൂരം തിളയ്ക്കുന്ന തീക്കുരുന്നേ, നിന്നെ അന്നും ഇന്നും തൊട്ടയില്ല ഞാൻ. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു, വെറുതെ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. Thank you.
ചന്ദ്രകിരണത്തിൽ ചന്ദനവും ചകോരയുവമിഥുനങ്ങൾ. ചന്ദ്രകിരണത്തിൽ ചന്ദനമുള്ള ചകോരയുവമിഥുനങ്ങൾ, അവയുടെ മൗനത്തിൽ കൂടണയും അനുപമ സ്നേഹത്തിൻ അർത്ഥങ്ങൾ.
ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോരയുവമിഥുനങ്ങൾ. ചിരിച്ചും ചിരിക്കും ചിലച്ചും ചിറകടിച്ചു ചിരിക്കും കാറ്റിൽ തുള്ളി ഓളത്തിൽ വിരിക്കും നിളയുടെ രോമാഞ്ചം നുകർന്നും കൊണ്ടവർ നീലനികുഞ്ചത്തിൽ മയങ്ങും, നീലനികുഞ്ചത്തിൽ മയങ്ങും. ആ മിഥുനങ്ങളെ അനുഗമിക്കാം, ആ നിമിഷങ്ങളെ ആസ്വദിക്കാം. ചന്ദ്രകിരണത്തിൽ ചന്ദനമുണ്ണും ചകോരയുവമിഥുനങ്ങൾ. മതിച്ചും കൊതിച്ചും മതിച്ചും പരസ്പരം കൊതിച്ചും മന്ത്രങ്ങൾ കൊതിച്ചും നിളയുടെ രോമാഞ്ചം പകർന്നും കൊണ്ടവർ ഈണത്തിൽ താളത്തിൽ മയങ്ങും, ഈണത്തിൽ താളത്തിൽ മയങ്ങും. ആ മിഥുനങ്ങളെ അനുഗമിക്കാം, ആ നിമിഷങ്ങളെ ആസ്വദിക്കാം. എങ്ങോ പറന്നകന്ന മരുഭൂമി തേയിലക്കൊഴുന്തുപോൽ ജീവിത കുരുന്നുകൾ.
ആ, മാള വന്നില്ലേ? മാള വന്നില്ലേ? ആ.
എങ്ങു നിന്നെങ്ങു നിന്നീ കവിൾ തട്ടി കുങ്കുമവർണ്ണം പകർന്നു. എങ്ങു നിന്നെങ്ങു നിന്നീ കവിൾ തട്ടി കുങ്കുമവർണ്ണം പകർന്നു. മാതളപ്പൂക്കളിൽ നിന്നോ മലർവാക തളിർത്തതിൽ നിന്നോ പാടി പറന്നു പോ പാടലമാ ചുണ്ടിൽ നിന്നോ. ചൈത്രം.
കാലിച്ചു നിന്നെ ചിത്രം വരയ്ക്കുന്നു.
മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി, കാലമാകാശ ഗോപുരനിഴലിൽ, കാലമാകാശ ഗോപുരനിഴലിൽ, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. നീ ഉത്ഭവിച്ചു അമ്മയാം താഴ്വര തന്നിൽ വന്നു. അച്ഛനാം മേരുവിൽ നീ ഉത്ഭവിച്ചു അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അടുത്ത തലമുറ കടലായിരമ്പി ആവേശമാ തുള്ളിത്തുളുമ്പി മുന്നോട്ട് മുന്നോട്ട്, സ്നേഹപ്രവാഹിനി മുന്നോട്ട് മുന്നോട്ട്, ഹൃദയവാഹിനി ഒഴുകുന്നു മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ.